Hi friends, my home my heaven എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്നത് ചെത്തി ബീച്ചിലാണ്. അത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചെത്തി ബീച്ച്. വളരെ മനോഹരമായ ഒരു ബീച്ചാണ് ചെത്തി ബീച്ച്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മാരാരി ബീച്ച് വളരെ ഫേമസ് ആണ്. അർത്തുങ്കൽ പള്ളി ഇതിനോടൊക്കെ ചേർന്ന് വരുന്ന, ഇതിൻ്റെയൊക്കെ അടുത്ത് വരുന്ന ഒരു പ്രദേശമാണ് ചെത്തി എന്ന് പറയുന്നത്. അവിടെയാണ് ചെത്തി ബീച്ചുള്ളത്. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടൊരു വൈകുന്നേരം ഈവനിങ്ങിൽ കസിൻസെല്ലാമായി പ്ലാ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ പെട്ടെന്ന് പോകാൻ പറ്റിയ സ്ഥലമായിരുന്നു, വീടിൻ്റെ അടുത്താണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ചെത്തി ബീച്ച് പ്ലാൻ ചെയ്ത് അങ്ങനെ പോയത്. വളരെ വൃത്തിയുള്ളൊരു ബീച്ചാണ്, അധികം തിരക്കില്ല. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പം ആൾ വളരെ തിരക്ക് വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ ജസ്റ്റ് കടലിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് കുറച്ച് ചേട്ടന്മാർ ഈ ബോട്ട് പൊഴിയിലേക്ക് തള്ളി ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഒരു ഹെൽപ്പിനായിട്ട് വിളിക്കുകയും ഞങ്ങളത് ചെന്ന് സഹായിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ നോക്കുമ്പോൾ ഒരു ചേട്ടൻ വലയിടുകയാണ്, കടലിൽ വലയിടുന്നു. അപ്പോൾ ആ ചേട്ടന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ ചേട്ടൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെ ചേട്ടാ മീനുണ്ടോ, മീനൊക്കെ കിട്ടുന്നുണ്ടോ? അപ്പോൾ പുള്ളി ഇങ്ങനെ ചെറിയ രീതിയിലാണ് അവിടെ നിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കസിൻസ് കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വളരെ സന്തോഷമായി. അവരാണെങ്കിലും കടലിലിറങ്ങി കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പൊഴിയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം പൊഴിയെന്നുള്ള പൊഴിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഈ ചെറിയ തോടുണ്ട്, തോടിനെ കടലുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ആ തോടിൽ നിന്ന് ചെറിയ രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി കടലിലേക്ക് വരുന്നുണ്ടായിരുന്നു. വലിയ ആഴമൊന്നും ഇല്ലാത്ത ഇത്. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ ഇറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ രണ്ട് മൂന്ന് തവണ വലയിട്ടു, ചെറിയ രീതിയിൽ മീനുകളൊക്കെ വലയിലുണ്ടായിരുന്നു. ചേട്ടൻ ആ ചേട്ടൻ്റെ ആവശ്യത്തിന് ജസ്റ്റ് വിൽക്കാനല്ല, അല്ലാതെ ആവശ്യത്തിനായിട്ട് വലയിടുക എന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞ്. ഈ ചെത്തി ബീച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പാറ കൊണ്ടുവന്നിട്ടിട്ട് ഹാർബറിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നതെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. ഹാർബറിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും പാറയുണ്ട്, നിങ്ങൾക്കത് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അത് കടലിലേക്ക് നമുക്ക് ആ പാറയിൽ കൂടി നടന്നു പോകാം. ചിലർ ബൈക്കെല്ലാം ഓടിച്ച് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പം ആ പാറയിൽ കൂടി നമുക്കിങ്ങനെ നടന്നു പോകാം, ചൂണ്ടയിടേണ്ടവർക്ക് ചൂണ്ടയിടാം. അങ്ങനെ ആൾക്കാർ ഒത്തിരി പേര് അവിടെ വന്ന് ചൂണ്ടയിടുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
പിള്ള കുട്ടികളൊക്കെ ആണെങ്കിലും വെള്ളത്തിൽ ഭയങ്കര അവർക്ക് ഭയങ്കര കളിയായിരുന്നു. ആഴമില്ലാത്ത സ്ഥലമായതുകൊണ്ട് കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ സ്ഥലവും ഓരോ ഏരിയയും. പിന്നെ ഞങ്ങൾ കുറേ നാളായി ജസ്റ്റ് ക്രിക്കറ്റ് കളിക്കാമെന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ ഞങ്ങൾ ക്രിക്കറ്റ് കളിയൊക്കെ ആയിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കൂടി. കുട്ടികളാണെങ്കിൽ ഫുൾ വെള്ളത്തിൽ കളിച്ചു. അങ്ങനെ അവരും മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല രീതിയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ആലപ്പുഴ ബീച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല തിരക്കായിരിക്കും. അപ്പം നമുക്ക് ഇത്രയും ഫ്രീ ആയിട്ട് അവിടെ ഓടി നടക്കാനോ ഒന്നും പറ്റില്ല. ഇവിടെ ചെത്തിയുടെ അടുത്ത് തന്നെ കുറച്ച് കാറ്റാടി മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പേര് ഫോട്ടോ ഷൂട്ടിനൊക്കെ വരുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ കല്യാണം ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ ഷൂട്ടിനും സേവ് the date ഷൂട്ടിനൊക്കെ ആൾക്കാർ ഒത്തിരി പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഏകദേശം ഞങ്ങളൊരു രണ്ട് മണിക്കൂറിന് മേളിൽ ബീച്ചിൽ ചിലവഴിച്ചിരുന്നു. നല്ലൊരു ഡേ തന്നെയായിരുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.